നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. chelakkara ബുധനാഴ്ച വിധിയെഴുതും. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ്. മണ്ഡലത്തിലുള്ളത് 2,13,103 വോട്ടർമാർ. cheruthuruthy യിൽ നിന്നും ഇലക്ഷൻ സ്ക്വാഡിന്റെ പരിശോധനയിൽ 19,20,000 രൂപ പിടികൂടി. കുളപ്പുള്ളി സ്വദേശിയായ ജയന്റെ കാറിൽ നിന്നാണ് പണം പിടികൂടിയത്. അതേസമയം cheruthuruthy യിൽ പിടിച്ചെടുത്ത പണം chelakkara തെരഞ്ഞെടുപ്പിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന കള്ളപ്പണമാണെന്ന് മുൻ MLA Anil അക്കര. പ്രഥമ മാതൃകാ സ്കൂൾ ഒളിമ്പിക്സിൽ തൃശൂർ ജില്ലയ്ക്ക് ഉജ്ജ്വല വിജയം. അത്ലറ്റിക്സ്, ഗെയിംസ് എന്നീ വിഭാഗങ്ങളിൽ മികച്ച വിജയമാണ് ജില്ല കൈവരിച്ചത്. wadakkanchery പത്താങ്കല്ലിൽ വീടിന് തീപിടിച്ച് വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പഠനോപകരണങ്ങളും കത്തിനശിച്ചു. ഫ്രിഡ്ജിൽ നിന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പ്രാഥമിക നിഗമനം.